അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി നമ്മൾ.
ഗോത്ര ജനതയ്ക്ക് മണ്ണും വീടും നൽകി സംസ്ഥാന സർക്കാരിന്റെ സ്നേഹവായ്പ. 123 പട്ടികവർഗ കുടുംബങ്ങൾക്ക് പരൂർക്കുന്ന് പുനരധിവാസ മേഖലയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈമാറി. മേപ്പാടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ 36 ഏക്കറിലാണ് സർക്കാർ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ആകെ 235 കുടുംബത്തിനാണ് വീട് നിർമ്മിക്കുന്നത്. ഇതിൽ 109 വീടുകൾ നിർമ്മിച്ചു നൽകിയത് മണ്ണു സംരക്ഷണ വകുപ്പാണ്. നേരത്തെ നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളിൽ 1.42 കോടി രൂപ വിനിയോഗിച്ച് വൈദ്യുതിയും വെള്ളവും എത്തിച്ചിരുന്നു. മേപ്പാടി, മുട്ടിൽ, മൂപ്പൈനാട് പഞ്ചായത്തുകളിലെ ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് 10 സെന്റിൽ 6 ലക്ഷം രൂപ ചെലവിലാണ് വീട് നിർമ്മിച്ചത്. 41.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വൈദ്യുതി എത്തിച്ചത്. 1.04 കോടി ചെലവഴിച്ച് ജല അതോറിറ്റി മുഖേന കുടിവെള്ളവും എത്തിച്ചു. 10 ലക്ഷം രൂപ ചെലവിൽ എല്ലാ കുടുംബങ്ങൾക്കും 500 ലിറ്ററിന്റെ വാട്ടർ ടാങ്കും നൽകും. മേഖലയിൽ വായനശാല, സാമൂഹിക പഠനമുറി എന്നിവ നിർമ്മിക്കാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. പുനരധിവാസ മേഖലയിൽ റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കും. മൂന്നാം ഘട്ടമായി പുനരധിവാസ മേഖലയ്ക്കുള്ളിൽ റേഷൻ കട, മാവേലി സ്റ്റോർ, അംഗൻവാടി, സ്ഥിരം ദുരിതാശ്വാസ ക്യാമ്പ്, കളിസ്ഥലം എന്നിവ നിർമ്മിക്കും. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പുരയിടത്തിന് 5 തെങ്ങിൻ തൈ, ഫലവൃക്ഷത്തൈ എന്നിവ നൽകും. പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് കാരപ്പുഴ ഡാമിന്റെ ഭാഗമായി മത്സ്യബന്ധന, ടൂറിസം മേഖലയിൽ ജോലി ഉറപ്പാക്കുകയും ചെയ്യും. LDF സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ മുന്നേറുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പരൂർക്കുന്ന്.
നമുക്കു കൂടെ അൻപു നെയ്ത തോണിയുണ്ടടി.